ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. മഴ പെയ്യുന്നതിന്റെ സ്വരമൊക്കെ നിങ്ങൾ കുറച്ച് കേൾക്കുന്നുണ്ടാകും, കുറച്ച് ഡിസ്റ്റർബൻസ് വരും, സാരമില്ല, സഹിച്ചോ. പരിമള സഹിച്ചു. വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ല, അതുപോലെ മഴയില്ലേ, ഒരു ഗ്യാപ്പില്ല. അവസാനം പിന്നെ ഇപ്പൊ നാലേ നാൽപ്പതായി. അപ്പൊ അതുകൊണ്ട് ഏതായാലും ഒരു ഒരു കോർണറിൽ നിന്നങ്ങ് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഏതായാലും കർത്താവ് മുടങ്ങാതെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഈശോയുടെ വലിയൊരു കരുണയല്ലേ. സാക്ഷ്യം വായിച്ചിട്ട് കുറച്ച് ദിവസമായി, ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട വിനോദിച്ച, എന്റെ പേര് അനു. ഞാൻ എറണാകുളത്ത് നിന്ന് തന്നെ കത്തെഴുതുന്ന ഞാൻ ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. അച്ഛൻ അഞ്ച് മിനിറ്റ് ടോക്കിലൂടെ കർത്താവ് തന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ എഴുതുന്നത്. ഈ ടോക്കിന്റെ പ്രത്യേകത, ഇത് ജാതി മത ഭേദമന്യേ എല്ലാവരുടെ പോകുന്നതാണ്. ആൾക്കാരെ ധാരാളം അനുഗ്രഹം പ്രാപിക്കട്ടെ അല്ലേ, യേശുവിനെ അറിയാൻ ഇടവരട്ടെ, അതാണ്. അപ്പൊ നിങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാസ്റ്റ് പറയാം. എന്റെ ഭർത്താവ് സർവീസ് ഇരിക്കെ മരിച്ചു പോയതാണ്. ഗവൺമെന്റ് ജീവനക്കാർക്ക് സർവീസ് ഇരിക്കെ മരിച്ചു പോയാൽ ആശ്രിത നിയമ നിയമ ഒരു അതായത് അവർക്ക് ആർക്കെങ്കിലും ജോലി ആശ്രിത നിയമനം നൽകുന്നതാണ്. അത് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ മാസത്തിലാണ് പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനം മൂലം മരിച്ചുപോയത്. ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അതിനെ തുടർന്ന് ജോലിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാറ് മുതൽ പിന്നെ ഇരുപത് ജനുവരി മുതൽ അപേക്ഷ നൽകി. സാധാരണ ഇങ്ങനെയുള്ള കേസുകൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ള ജോലി ലഭിക്കും. എന്നാൽ എനിക്ക് ആറ് വർഷമായിട്ട് ജോലി ലഭിച്ചില്ല, ഫോർ സിക്സ് ഇയേഴ്സ്. ആ സമയത്താണ് കോവിഡ് മഹാമാരി വരുന്നത്. അങ്ങനെ ഞങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ വീട്ടിലുള്ള ഞങ്ങള് ആകെ എല്ലാവരും പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറി ഇങ്ങനെ താമസമൊക്കെ ആക്കി. ആ സമയത്താണ് ഫേസ്ബുക്കില് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അച്ഛൻ്റെ ടോക്ക് കാണുന്നത്. ഞാൻ ആദ്യം അത് വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിട്ടു, നമ്മൾ അങ്ങനെയാണല്ലോ കുറച്ച് പേര്. പിന്നെ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയോട് ഈ ടോക്കിനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ചേച്ചി എനിക്ക് അട്ടപ്പാടിയിലെ സിസ്റ്റേഴ്സ് ഉണ്ട്, അഭിഷേകം സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ നമ്മുടെ സിസ്റ്റേഴ്സ്, അവരുടെ ഫോൺ നമ്പർ തന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ വിളിച്ചപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ബിനോയിച്ചന്റെ തന്നെ മുന്നൂറ്റി രണ്ട് തൊള്ളായിരത്തി എഴുപത്തെട്ട് എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. കണ്ടോ, സുവിശേഷമല്ലേ പുരോഗമിക്കുന്നത് നോക്കിയേ അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ P D M S M ഇതൊക്കെ വലിയൊരു ഒരു ഒരു കൂട്ടായ്മയാണ്. പിന്നെ അങ്ങനെ അപ്പൊ ഞാനും ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾക്കൊരു വീട് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ വിളിച്ചപ്പോൾ പിന്നെ വീടില്ലാത്ത കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത് ആ സമയത്താണ് ടോക്ക് കേൾക്കാൻ തുടങ്ങുന്നത്. ആ അതിന്റെ കൂടെ ഈ പിന്നെ ഈ രണ്ട് എപ്പിസോഡ് സെപ്പറേറ്റ് ആയിട്ട് കണ്ട് പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ട് അങ്ങോട്ട് തുടങ്ങുകയും ചെയ്തു. ഞാൻ എനിക്ക് അർഹമായ ജോലിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ എനിക്ക് ജോലിയോടൊപ്പം തന്നെ ഒരു വീടും കൂടെ കർത്താവ് നൽകി അനുഗ്രഹിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു എനിക്ക് കർത്താവ് സാധിച്ചു തന്നത്. എന്റെ കുടുംബ വീട് ദൈവം എനിക്കത് തന്നു. പിന്നെ ദൈവത്തെ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകുകയില്ല. സ്വന്തം കയറി കിടക്കാനൊരു വീടെന്ന് പറഞ്ഞ എല്ലാവരും സ്വപ്നമാണ്. ദൈവം എനിക്ക് സാധിച്ചു തന്നു. അതോടൊപ്പം തന്നെ എനിക്ക് ജോലിയും കിട്ടി. അത് കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമായിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാം, അച്ഛന്റെ ടോക്ക് വളരെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ, പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൃപ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ആണ് നൽകുന്നത്. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇപ്പോൾ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ടോക്ക് കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ രണ്ടു മൂന്ന് പ്രാർത്ഥനാ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഈശോ എന്തായാലും ചെയ്തു കൊടുക്കും. അല്ലേ ലുയ്യാ. എനിക്ക് വലിയ സന്തോഷമാണ് നിങ്ങൾ സാക്ഷി വായിക്കുമ്പോൾ. നിങ്ങൾക്കോ? അല്ലേ ലുയ്യാ. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈശോനെ അറിഞ്ഞ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിരിക്കും ആൾക്കാർക്ക് മാത്രമല്ല, ആൾക്കാർക്ക് മറ്റുള്ളവർക്കെല്ലാം ജാതിമത വേദന അയച്ചു കൊടുക്കുക. ഈശോ പ്രവർത്തിക്കുന്നേ. അവര് നമ്മളിപ്പോ മതം മാറാനൊന്നും അല്ലല്ലോ പറയുന്നേ. നമ്മൾ പറയുന്നത് എന്താ? നമ്മൾ അനുഗ്രഹം പ്രാപിക്കുക അല്ലേ? അപ്പൊ യേശുവിനെ അറിയാം, ബാക്കിയൊക്കെ അവർക്കുള്ള കാര്യം അല്ലേ? ക്രൈസ്തല്ല അങ്ങനെ പണിയെടുക്കണം, ഈശോയ്ക്ക് വേണ്ടി നന്നായിട്ട് ജോലി ചെയ്യണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തെ ഇങ്ങനത്തെ എപ്പിസോഡ് നിങ്ങൾ എടുത്തു വെക്കണേ, എടുത്ത് സൂക്ഷിച്ചു വെക്കണം. നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് അങ്ങോട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നിലനിൽക്കുമോ എന്നറിയാൻ പ്രത്യാശ നോക്കുക എന്നുള്ളതാണ് തലക്കെട്ട്. നിലനിൽക്കുമോ എന്നറിയാൻ പ്രത്യാശ നോക്കുക എന്നുള്ളതാണ് തലക്കെട്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലെ പതിനാല് പതിനഞ്ച് തിരുവചനങ്ങളാണ്. തലക്കെട്ട് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്ത്, നമ്മുടെ അഭിഷേക നിശ്ചയം കുറച്ച് ദിവസം പറഞ്ഞായിരുന്നു. അതായത് നമ്മുടെ അവിടുത്തെ യുവജനങ്ങൾക്കുള്ള അടുത്ത ധ്യാനം ഓഗസ്റ്റ് മാസം ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ, വ്യാഴം ടു സൺഡേ കേട്ടോ. പിന്നെ വാഴക്കുളത്തെ. അപ്പൊ അത് പ്രത്യേകിച്ച് യുവജനങ്ങൾ വേഗം പോയി കൂടുക കേട്ടോ. അഭിഷേക നിശ്ചയ ധ്യാനം കൂടി നിങ്ങൾക്ക് ഒരു വലിയ ദൈവാനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് ഇപ്പൊ ഇടയ്ക്ക് ഞാൻ പറയാം. ഇനി ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ നിലനിൽക്കുമോ എന്നറിയാൻ പ്രത്യാശ നോക്കുക എന്നുള്ളതാണ്. ഞാൻ ആ ധ്യാനത്തിന്റെ പിന്നെ ഇത് കാർഡും കൂടെ ഇതിന്റെ പുറകെ ഇട്ടേക്കാം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് വചനം. ഇതാണ് ദൈവഭക്തന്റെ ജീവൻ നിലനിൽക്കും. എന്താ കാരണം എന്നറിയോ? അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. Praise the Lord. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ഇന്ന് നല്ല കാറ്റ് വീശിയായിരുന്നു ഇവിടെ. പിന്നെ ഇന്നലെ കാറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ കോമ്പൗണ്ടിലെ ചില ചെടികളൊക്കെ ഞാനിങ്ങനെ ചേർത്ത് പുറത്തിറങ്ങി നോക്കുന്നു, പിടിച്ച് നോക്കുകയാണ് എന്ന് പറയുന്ന പോലെ ഒരാള് നിലനിൽക്കുമോ? പറയാ, ദൈവഭക്തന്റെ ജീവൻ നിലനിൽക്കും. അവൻ മരിക്കുന്നില്ല, അവന്റെ ജീവൻ നിത്യജീവനായിട്ട് അങ്ങ് നിലനിൽക്കുകയാണ്. എന്നാ കാരണം എന്നറിയോ? കാരണം അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ പ്രത്യാശ നമ്മുടെ മക്കളിലാണെങ്കിൽ ഉറപ്പായിട്ടും നിലനിൽക്കാൻ സാധ്യതയില്ല. നമ്മുടെ പ്രത്യാശ നമ്മുടെ പാരന്റ്സ് ഞാൻ പറയുന്നില്ല, നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലോ രാഷ്ട്രീയത്തിലോ സമ്പത്തിലോ കഴിവിലോ സ്വത്തിലോ ഒരു സാധ്യതയില്ല കേട്ടോ. അത് കാറ്റ് വരുമ്പോൾ തീരും. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തകിടം മറിഞ്ഞ് തരിപ്പണായി പോട്ടെ, നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ടാവും. കർത്താവിൽ പ്രത്യാശ. കർത്താവിൽ പ്രത്യാശ വെച്ചിട്ട് ആരാണ് ഭഗ്നാശനായി തീർന്നിട്ടുള്ളത്? ദൈവത്തിന്റെ വചനമല്ലേ? ഈ ചേച്ചിയുടെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കിയേ അല്ലേ? ദൈവം എത്ര അത്ഭുതകരമായ വഴികളിലൂടെ കൊണ്ടുപോയി വിടുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അഭിഷേകം നിശ്ചയിച്ചല്ലേ അവരാ കറക്റ്റ് രണ്ട് എപ്പിസോഡ് പറഞ്ഞു അല്ലേ? ദൈവത്തിന്റെ ഒരു വഴികളെ.
ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കും കേട്ടോ. കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിലനിൽക്കണമെന്നാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകരുത്. അങ്ങനെ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല അല്ലെ? റോമാലെ വചനം നിങ്ങൾക്കറിയാം. ഇങ്ങനെ പുറഞ്ഞു പുറഞ്ഞൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കണം. പിന്നെ നമ്മുടെ പി ഡി എമ്മിലെ പ്രദേശ് ശരിക്കും പറഞ്ഞാൽ ഈ ടോക്കിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കോളും. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, ഒച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ അത്ഭുതകരമായ സാക്ഷ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, പ്രത്യേകിച്ച് പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയ്ക്ക് അടിമപ്പെട്ടൊക്കെ ജീവിക്കുന്ന ഓരോ ജീവിതങ്ങളോട് യേശുവിന്റെ നാമത്തെ കൽപ്പിക്കുന്ന നിരാശയുടെ കെട്ട് നീ പുറത്തു വരിക. നീ പ്രത്യാശയിൽ അടിയുറയ്ക്കുക. നീ നിലനിൽക്കാൻ ഇടവരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുക. കർത്താവ് ദൈവമേ പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് സാക്ഷ്യത്തിൽ കേട്ടതുപോലെ കർത്താവായ ദൈവമേ, നാളുകളായിട്ട് കർത്താവ് അർഹതപ്പെട്ട ജോലിക്ക് അപേക്ഷ വെച്ചിട്ട് കിട്ടാത്തവർക്ക് വേണ്ടി ആശീർവാദം നൽകുമ്പോൾ പൈശാചിക ബന്ധനങ്ങളുടെ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. നിങ്ങളെ പ്രത്യാശ രക്ഷകളിലാണെങ്കിൽ കർത്താവ് തന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശ തടസ്സങ്ങൾ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കും. ആ കർത്താവ് അതെ, അതുപോലെ ഒരു ഭവനമില്ലാത്തത് കൊണ്ട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നറിയത്തില്ല, പക്ഷെ അത്ഭുതകരം ദൈവം ഇടപെടും. ആ വിശ്വാസം തന്നെ നിങ്ങൾക്കുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ എല്ലാ നിയമങ്ങളും അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.